എൻ്റെ വണ്ടിയുടെ സീറ്റ് കുഴിഞ്ഞിരിക്കുന്നത് കണ്ടോ? ഇത് ജോലിക്ക് പോയ സ്ഥലത്ത് വെച്ച് പൂച്ച അള്ളിക്കീറിയതാണ്. കാലക്രമേണ അത് കുഴിഞ്ഞെന്നേ ഉള്ളൂ. മഴ പെയ്ത് തോന്നാലും സീറ്റ് മൊത്തം വെള്ളത്തിൽ കുതിർന്ന് ഇട്ടിരിക്കുന്ന പാൻറ് മൊത്തം നനയും. ആൾക്കാർ കണ്ടാൽ കളിയാക്കുകയും ചെയ്യും. ഞാൻ ഈ സീറ്റ് മാറാനായി കൊല്ലം കൊട്ടാരക്കര റൂട്ടിൽ കരിക്കോട് പഴയ സ്റ്റാൻഡിന് സമീപമുള്ള കരിനല്ലൂർ അപ്പോൾസറി നടത്തുന്ന ഉഷാറണ്ണനെ പോയി കണ്ടു. പുള്ളിക്കാരൻ വണ്ടിയുടെ സീറ്റ് ഇളക്കിക്കൊണ്ടുപോയി. നിലവിലുണ്ടായിരുന്ന സീറ്റ് കവർ ഇളക്കി മാറ്റിയപ്പോൾ ഫോം രണ്ട് മൂന്നിടത്ത് കീറിയിരിപ്പുണ്ടായിരുന്നു. ഡാമേജ് ഭാഗത്തെല്ലാം റീവർക്കും ചെയ്തു തന്നു. ക്ലോത്ത് ഇട്ടിരിക്കുന്നത് ടോട്ടോ ലെതറാണ്. അതിൻ്റെ ഒരു ചെറിയ പീസ് എനിക്ക് കീറി തന്നിട്ട് പറഞ്ഞു, നീ ഇതൊന്ന് വലിച്ചു നോക്കാൻ പറഞ്ഞു. വലിക്കോ കീറിയോ ചുളുക്കുകയോ ഒക്കെ ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്തെങ്കിലും ഡാമേജ് വരുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പലതരത്തിലൊക്കെ നോക്കി, ഒരു കുഴപ്പവും കാണുന്നില്ല. അത്യാവശ്യം പെട്ടെന്നൊന്നും വലിച്ചാൽ കീറത്തുമില്ല. അങ്ങനെ നല്ലൊരു നല്ലതാണെന്ന് തോന്നിയപ്പോൾ ഞാനത് ചെയ്തു. അങ്ങനെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെ സമീപിക്കാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പരും ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വർക്കാണ്. എൻ്റെ ആ സീറ്റ് കവർ തൊട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അദ്ദേഹം ഒരു ചെറിയ ഫോം അതിനകത്ത് വിരിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ വിരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ആ ക്ലോത്ത് അതിനകത്ത് ഇടുന്നത്, ആ ടോട്ടോ ലെതർ എന്ന സീറ്റ് കവർ അതിനകത്ത് ഇടുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.